ഇന്നാണ് ജെ ജെ പി വഞ്ചിച്ചുകൊണ്ട് ചമ്പായി സോറൻ ബി ജെ പിക്ക് കൈകൊടുത്തത്. അതിനിടയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ബി ജെ പി നേതാവിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ബി ജെ പി പ്രവേശനം പ്രഖ്യാപിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ കഴിഞ്ഞ പത്തു ദിവസങ്ങളായി സംസ്ഥാന പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്ന ആരോപണമാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. ജാർഖണ്ഡിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവായ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ഓഗസ്റ്റ് മുപ്പതിന് ബി ജെ പിയിൽ ചേർന്ന ചമ്പൈ സോറനെ അതിനു മുൻപ് ഡൽഹിയിലെത്തിയപ്പോൾ ജാർഖണ്ഡ് പോലീസിലെ രണ്ട് സബ് ഇൻസ്പെക്ടർമാർ നിരീക്ഷണത്തിന്റെ ഭാഗമായി പിന്തുടർന്നു എന്നാണ് ആരോപണം. കഴിഞ്ഞ പത്തു ദിവസമായി ചമ്പായി സോറൻ നിരീക്ഷണത്തിലായിരുന്നു എന്നതാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഗുവാഹത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലെത്തിയ ചമ്പായി സോറൻ താമസിച്ചിരുന്ന താജ് ഹോട്ടലിൽ മാധ്യമപ്രവർത്തകർ എന്ന വ്യാജേനെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സോറന്റെ ചിത്രങ്ങൾ പകർത്തിയതായും അദ്ദേഹത്തിനൊപ്പമുള്ളവർ സാക്ഷ്യപ്പെടുത്തിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒരു പരാതി നൽകിയതായോ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായോ ചമ്പൈ സോറനോ ഡൽഹി പോലീസോ സ്ഥിരീകരിച്ചിട്ടില്ല എന്നും അത് മാധ്യമപ്രവർത്തകരാണെന്ന് പരിചയപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ പിന്നീട് ചമ്പൈ സോറനുമായി ബന്ധമുള്ളവരെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് ജാർഖണ്ഡ് പോലീസിലെ സബ് ഇൻസ്പെക്ടർമാരാണെന്ന് സമ്മതിക്കുകയായിരുന്നുവെന്നും ഹിമന്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ട് ഉദ്യോഗസ്ഥരെയും ഡൽഹി പോലീസിന് കൈമാറി എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ അവകാശപ്പെടുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരായ ഇവർ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി തന്നെ ചമ്പൈ സോറനെ പിന്തുടരുന്നു എന്ന് സമ്മതിച്ചുവെന്നും തങ്ങൾക്ക് special branch I G Prabhat Kumar നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് നിരീക്ഷണം നടത്തിയതെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. സംഭവത്തിൽ ജാർഖണ്ഡ് പോലീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും I G Prabhat കുമാറും D A D G P Anurag ഗുപ്തയും മൗനം തുടരുകയാണെന്നുമാണ് ബിശ്വ ശർമ്മയുടെ ആരോപണം. എന്നാൽ ജാർഖണ്ഡ് പോലീസിലെ രണ്ട് സബ് ഇൻസ്പെക്ടർമാരെ തങ്ങൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, വിട്ടയച്ചു എന്നൊക്കെ ഡൽഹി പോലീസുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ക്യാബിനറ്റ് പദവിയിലുള്ള മന്ത്രിമാരുൾപ്പെടെയുള്ളവർ രാജ്യത്തിനകത്ത് സഞ്ചരിക്കുമ്പോൾ സ്വീകരിക്കുന്ന സ്വാഭാവികമായ നടപടിക്രമങ്ങളുടെ ഭാഗം മാത്രമാണ് ഇതെന്നും അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. റാഞ്ചിയിൽ നടക്കുന്ന ചടങ്ങിൽ ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ചമ്പൈ സോറൻ പാർട്ടി അംഗത്വം എടുക്കുന്നത്. നരേന്ദ്രമോദി വിശ്വസിക്കാൻ തീരുമാനിച്ചു എന്നാണ് സോറൻ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞത്. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനിടയിലാണ് ചമ്പൈ സോറന്റെ രാഷ്ട്രീയ മാറ്റം എന്നതാണ് ശ്രദ്ധേയം. പാർട്ടിയുമായി ഉടക്കി നിന്ന ചമ്പൈ സോറനെ ബി ജെ പി വലയിലാക്കുകയായിരുന്നു. താൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഹേമന്ത് സോറന്റെ ഭാര്യ കാര്യങ്ങൾ നിയന്ത്രിച്ചതിലായിരുന്നു ചമ്പൈ സോറന്റെ നീരസം. ജാർഖണ്ഡിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒ ബി സി വിഭാഗത്തിന്റെ പിന്തുണ ലഭിച്ചിരുന്നുവെങ്കിലും ഗോത്ര വിഭാഗത്തിന്റെ പിന്തുണ ബി ജെ പിക്ക് ലഭിച്ചിരുന്നില്ല. ഈ വിഭാഗത്തിൽ നിന്നും ഒരാൾ പാർട്ടിയിലെത്തുന്നതോടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ക്യാമ്പ്.